ഇന്നത്തെ വീഡിയോയ്ക്ക് ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ. എവിടെയാണുള്ളതെന്ന് മനസ്സിലായല്ലോ, മൂന്നാറിലുള്ള പറക്കാട്ട് റിസോർട്ടിലാണ്. രാവിലെ തന്നെ പുറത്തിറങ്ങി നല്ല സ്ട്രോങ് കോഫിയൊക്കെ കുടിച്ചിട്ട് തുടങ്ങി. അതിന് കാരണമുണ്ട്, ഇതൊരു പ്ലഷർ ട്രിപ്പല്ല, ഒരു വർക്കിന് വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. ഇതാണ് പ്രീതി പറക്കാട്ട്. പ്രീതി മാഡത്തിന്റെ മകന്റെ വെഡ്ഡിങ് റിസപ്ഷനാണ് ഇന്ന് പറക്കാട്ട് റിസോർട്ടിൽ വെച്ചിട്ട് നടക്കാൻ പോകുന്നത്. അപ്പോൾ ഗ്രൂമിനും മാഡത്തിനും ഹസ്ബൻഡിനും എല്ലാവർക്കും ഉള്ള മേക്കപ്പിന് വേണ്ടിയിട്ടാണ് ഞങ്ങളിവിടെ എത്തിയിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഗൗണായിരുന്നു മാഡത്തിന്റെ. എപ്പോൾ കണ്ടാലും മാഡത്തിനെ ഫുൾ ഗൗണിൽ തന്നെയാണ് കാണാറുള്ളത്. ഇത് നല്ലൊരു അടിപൊളി പാർട്ടി വെയർ, ഒരുപാട് ആർഭാടമില്ല, എന്നാൽ സിമ്പിളാണ്. ഇത് ഗ്രൂമിന്റെ ബ്രദറാണ്. എല്ലാവർക്കുമുള്ള മേക്കപ്പ് ഞങ്ങളന്ന് ചെയ്തിട്ടുണ്ടായിരുന്നു. നോർമലി മേക്കപ്പ് ചെയ്യുന്ന ആ ഒരു തിക്കും തിരക്കും ആ ഒരു അറ്റ്മോസ്ഫിയറേ അല്ല. തേയിലത്തോട്ടത്തിന്റെ നടുവിൽ നല്ലൊരു കാഴ്ചയൊക്കെ കണ്ടിട്ടുള്ളൊരു മേക്കപ്പ്, അതൊരു പ്രത്യേക അനുഭവം തന്നെയായിരുന്നു കേട്ടോ. എല്ലാം കഴിഞ്ഞപ്പോൾ നൈറ്റായിരുന്നു ഫംഗ്ഷൻ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ അവിടെ എത്തി, എല്ലാം കഴിഞ്ഞു. അന്ന് അവിടെ സ്റ്റേ ചെയ്തു. പിറ്റേ ദിവസമാണ് ഞങ്ങൾ നാട്ടിലേക്ക് തിരിച്ചു വന്നത്.